സാറേ, ഇറാനിലെ മുൻ പ്രസിഡന്റ് നജാദ്, ഈ നജാദിന് അദ്ദേഹം ഇപ്പോൾ രക്ഷപ്പെട്ടത്, വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹം, അദ്ദേഹം ഒരു യാത്രയ്ക്കായി പോകുന്നതിനിടയ്ക്ക് ഈ വാഹന വ്യൂഹം സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ടല്ലോ, അപ്പം അദ്ദേഹത്തിൻ്റെ സേഫ്റ്റി ഓഫീസർ പരിശോധിക്കണം. അത് കൂടാതെ ഗവൺമെൻറ്റിൻ്റെ ഓഫീസർമാരും പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ പറ്റുന്നത്. അതിലൊരു എല്ലാ വാഹനങ്ങളും ഇദ്ദേഹത്തോടൊപ്പമുള്ള വാഹന വ്യൂഹത്തിലെ കാറുകളെല്ലാം കൊടുത്തു, ഒരു കുഴപ്പമില്ല എന്ന് ഉദ്യോഗസ്ഥന്മാർ സാക്ഷ്യപ്പെടുത്തി. പക്ഷേ പോകുന്ന വഴിക്ക് ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പ്രധാന ഹൈവേയിലെത്തിയപ്പോൾ വാഹന വ്യൂഹത്തിലെ ഒരു കാറ് ബ്രേക്ക് പൊട്ടി മറിഞ്ഞു. അത് നിയന്ത്രണം വിട്ട് ഡിവൈഡറിലിടിക്കും മുമ്പ് മറ്റൊരു കാറിൽ തട്ടുകയും ചെയ്തു. അപ്പോൾ ഇതൊരു ഇദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് എന്നുള്ള തരത്തിലാണ് വാർത്തകൾ വരുന്നത്. കാരണം അതായത് ഈ വാഹനം കൊണ്ടുപോകുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെയാണ്, സർക്കാർ സംവിധാനത്തിൽ തന്നെയാണ് പരിശോധിക്കുകയും ചെയ്യുന്നത്. അവിടെ നിന്ന് മറ്റൊരു ആൾക്കും പരിശോധന നടത്താനോ ഇടപെടാനോ ഉള്ള സംവിധാനമില്ല. പക്ഷേ അങ്ങനെ ചെയ്തിട്ട് പോലും ഇദ്ദേഹത്തിൻ്റെ വാഹനത്തിന്, അതായത് എല്ലാം ഓക്കെയാണ്, കാരണം ബ്രേക്ക് സംവിധാനം എല്ലാം ഓക്കെയാണ്, എല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞിട്ടാണ് തിരികെ കൊടുക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. ഇദ്ദേഹത്തെ അപായപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇറാൻ്റെ പ്രസിഡൻറ്റ് മരിച്ചിട്ട് അപകടത്തിൽപ്പെട്ടിട്ട് കുറച്ച് കാലമാകുന്നതേ ഉള്ളൂ. നിരന്തരം എന്തുകൊണ്ടാണ് ഇറാനിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്?
സ്പെയർ പാർട്സ് കിട്ടണ്ടേ?
സ്പെയർ പാർട്സ് കിട്ടണം,
വീൽ ബാലൻസിങ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് wheel balancing, tyre rotating rotation ഒന്നും കൃത്യസമയത്ത് ചെയ്തിട്ടുണ്ടാവില്ല. അവിടെ സ്പെയർ പാർട്സ് കിട്ടാനല്ലോ വണ്ടിക്ക്, അതൊക്കെ ആയിരിക്കും കാരണം.
അതുകൊണ്ടാണോ? അല്ല, പക്ഷേ ഇവർ ഈ സുരക്ഷാ ചുമതലയുള്ള ആളുകൾ ഇതിനൊരു കുഴപ്പവുമില്ല എന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടാണ് തിരിച്ചു കൊടുക്കുന്നത്.
അവർക്ക് അങ്ങനെ ഉള്ള ഉള്ളത് വെച്ചാലേ അവർക്ക് കുഴപ്പമില്ലാന്ന് എഴുതി കൊടുക്കാൻ പറ്റുള്ളൂ.
അത് ഒരു വാഹനത്തിൻ്റെ ബ്രേക്ക് നഷ്ടം, എന്തായാലും സുരക്ഷാ പരിശോധനയ്ക്ക് കൊണ്ടുപോകും കൃത്യമായി ആദ്യം പരിശോധിക്കുന്നതിന് ബ്രേക്ക് ഉണ്ടോയെന്നായിരിക്കുമല്ലോ. അത് കഴിഞ്ഞാണ് ബാക്കി സംഭവങ്ങളൊക്കെ നോക്കുക.
രണ്ട് കാര്യം സംഭവിക്കാം. ഒന്ന്, ഈ പറയുന്നതിൻ്റെ മാതിരി സ്പെയർ പാർട്സിൻ്റെ അപര്യാപ്തത, അതുകൊണ്ട് റുട്ടീനായിട്ടുള്ള ചെക്കിംഗ് ഒക്കെ വെറുതെ പേരിന് മാത്രമായിരിക്കും. അത് അതൊന്ന് അതൊന്നും സംഭവിക്കാം.
ആ, അങ്ങനെയും വരാം.
രണ്ടാമത്തത്, ഈ റൈസീൻ്റെ മരണത്തിന് തന്നെ പിന്നിൽ ഈ പറഞ്ഞ ഇൻസൈഡ് ഓപ്പറേഷൻ ആയിരുന്നു. നമ്മളത് ചർച്ച ചെയ്തത്.
അകത്ത് അകത്ത് നമ്മൾ സംസാരിച്ചാണല്ലോ.
ആ അപ്പം അതിൻ്റെ ഇൻസൈഡ് ഓപ്പറേഷനാണ് അത്. ബേസിക്കലി ഈ ഒരു ഓപ്പറേഷന് ഇനി ഒരു പക്ഷേ ഇസ്രായേലും അമേരിക്കയും ഉണ്ടാവും. കാരണം ഇവന്മാരെ ഈ നജാദ് ജീവിച്ചിരുന്ന വലിയ പ്രശ്നമാണ്. നജാദാണ് അവിടുന്ന് ഈ പറഞ്ഞ കൺവേഴ്സ് കൺസർവേറ്റീവ്സിനെ ഇപ്പം ഇയാൾക്ക് ശേഷം, റൈസിക്ക് ശേഷം ഈ നയിക്കുന്നത് നയിക്കുന്നത് വെച്ചാൽ അതിൻ്റെ ഒരു ബാക്ക് ബോൺ ഇയാളാണ്. ഇയാളാണ് ഒരു തിയററ്റീഷ്യൻ.
ആ ആ
ഇയാളാണ് പണ്ട് പ്രധാനമന്ത്രിയായപ്പം ക്ലാഷ് ഓഫ് കോൺഫ് സിവിലൈസേഷൻ അല്ല, കോൺവെർസേഷൻ ഓഫ് സിവിലൈസേഷൻ ആണ് എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചുകൊണ്ടിരുന്ന ഒരു ബുദ്ധിജീവിയാണ്. അപ്പം ഇയാൾ ബുദ്ധിജീവി, വെറും ബുദ്ധിജീവിയല്ല, കുത്തിത്തിരിപ്പ് ബുദ്ധിജീവിയാണ് ഉം.
നജാദ്. ഉം.
ഇറാൻ നന്നാവുന്ന ലക്ഷണമൊക്കെ ഇപ്പോൾ കാണിച്ചു തുടങ്ങി. കാരണം ഭയങ്കര സ്ത്രീകളൊക്കെ ഭയങ്കര അൺട്രസ്റ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കഴിഞ്ഞ ഇലക്ഷനിലും കാണുണ്ടായി.
ഉം. ഉം.
ഇനി പിന്നെ ഈ ദ്രോഹിയായ അവിടുത്തെ പ്രസിഡന്റ് ദുരൂഹമായ സാഹചര്യത്തിൽ മരണമടഞ്ഞു.
മരണമടയുകയും ചെയ്തു.
ആ അപ്പോൾ ഇതിനെ അങ്ങനെ ഒരു പുരോഗതിയുടെ ഒരു മാറ്റത്തിൻ്റെ പാതയിലേക്ക് പോകുമ്പോൾ അതിനെ തിരിച്ചുകൊണ്ടുപോകാൻ ശേഷിയുള്ള ഒരാളാണ് ഇയാൾ.
ഉം. ഉം.
അയാത്തുള്ള ഖൊമേനിക്കൊക്കെ പ്രായമായല്ലോ.
ഉം. പക്ഷേ ഇങ്ങേര് മത്സരിക്കാൻ ഇപ്പോൾ റൈസി കൊല്ലപ്പെട്ടതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് ഗാർഡിയൻ കൗൺസിലിൻ്റെ അനുമതി ലഭിച്ചില്ല.
അല്ല, അത് മുമ്പ് ഇയാൾ രണ്ട് തവണ പ്രസിഡന്റ് ആയതാണ്. അത് സ്വാഭാവികമായിട്ട് കുറച്ചൊക്കെ ഈ ഒരു ഡെമോക്രാറ്റിക് വാല്യൂസ് കാത്തു സൂക്ഷിക്കുന്ന രാജ്യമാണ്.
ഉം.
കൃത്യമായ ഇലക്ഷനൊക്കെ നടക്കും.
ഉം.
അപ്പോൾ ഇയാൾ മൂന്നാമത് മത്സരിച്ച് കൊടുക്കുന്ന മെസ്സേജൊക്കെ ആയിട്ട് എന്താ പറയുക, ഇയാൾ പിന്തിരിപ്പനാണ്.
ഉം.
പിന്നെ ഇതിൻ്റെ ഇൻസൈഡ് ഓപ്പറേഷൻ ആണ് ഇവർക്കും ഗാർഡിയൻ കൗൺസിലിന് പേടിയായിട്ടുണ്ടാവും. ഉള്ളിൽ നല്ല പണി.
ഉം.
ഉദാഹരണമായിട്ട് എം എച്ച് ത്രീ സെവൻറ്റി മലേഷ്യയുടെ വിമാനം കാണാതായി.
ഉം. ഉം.
ഇന്നും എവിടെയാണെന്ന് ആർക്കും അറിയില്ല.
ഉം.
അതിന് പറയപ്പെടുന്നൊരു കാരണം സഹാരി എന്ന് വന്നിട്ടുള്ള അതിൻ്റെ പൈലറ്റ് അവിടെ മഹാതീർ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് വൈസ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
ഉം. ആ അതെ. ആ.
മഹാതീർ ഇയാ ഇയാളെ പിന്നെ അവിടെ ഭരണകൂടം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പം ഇയാളെ രക്ഷ ഇയാളെ തടവിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മെസ്സേജ് കൊടുത്തതാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ അത് കഴിഞ്ഞ ഉടനെ മഹാതീർ മുഹമ്മദ് മോചിതനാവുന്നു, ശക്തമായി തിരിച്ചു വരുന്നു, പ്രസിഡൻ്റ് ആവുന്നു, ഇന്ത്യക്ക് കേട്ട് പണിയുന്നു, തിരിച്ചു പോകുന്നു.
ഉം. ഉം.
ഏഹ് അപ്പോൾ ആ രീതിയിൽ ഒരു ഇൻസൈഡ് ഓഫ് ഇങ്ങനെ ഇൻസൈഡായിട്ടൊരു അൺട്രസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണെന്ന് ഇവർക്കൊക്കെ അറിയാം.
ഉം.
ആരാന്നറിയില്ലല്ലോ, ആരും പണിയാലോ, ആരും പണിയാം.
ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് പേടിച്ചിട്ടായിരിക്കും.
ഉം. അതായത് ഇങ്ങനെ ഇറാനിലെ മത നേതൃത്വത്തിനൊക്കെ അസ്വീകാര്യനാണ് നജാദ്.
അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
നജാദ് ഭയങ്കര മുഹമ്മദ് ഖാത്തമി കേസാണ് നജാദ് പ്രസിഡന്റ് ആയത്.
ഉം.
മുഹമ്മദ് ഖാത്തമി ആയ പ്രോഗ്രസീവ് ആയിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ അന്ന് ഡൽഹിയിൽ അനഹിത എന്ന് പറഞ്ഞൊരു കൊച്ചു പഠിക്കുന്നത്, ഞാൻ അവളെ പറ്റി ഇവിടെ പറഞ്ഞിട്ടുണ്ടോ? അല്ല, അവളല്ല, ടർക്കിഷ് ഗേളിനെ പറ്റി ഞാൻ ഇവിടെ പറഞ്ഞത്.
ഉം.
അപ്പം അനഹിത അവിടുത്തെ ഉള്ള ഈ റോയൽ ഫാമിലിപ്പെട്ട ആളായിരുന്നു.
ഉം.
പണ്ടത്തെ ഈ സുൽത്താൻ്റെ സുൽത്താൻ്റെ ഫാമിലിപ്പെട്ട ആളായിരുന്നു. അവരെല്ലാവരും നാട് വിട്ടുമല്ലോ, ആളുകൾ ഇപ്പോഴും അവിടെ ഉണ്ട്. അപ്പോൾ അവളെയൊക്കെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഭയങ്കര പിന്തിരിപ്പനാണ് നജാദ്.
ഉം.
ഞാനവളോട് നീ എന്തിനാ ഈ തിരിച്ചങ്ങോട്ട് ഇവിടെ കല്യാണം കഴിച്ച് ഇവിടെ താമസിച്ചു, ഞാൻ അവിടെ പോയി അമേരിക്ക ബോംബിടുന്നു. അപ്പോൾ അവൾ ഇല്ല, അമേരിക്ക ഞങ്ങളെ ബോംബിടും. അത് എനിക്ക് എന്ത് കോൺഫിഡൻസിൻ്റെ പുറത്ത് ആളെന്നൊക്കെ പറഞ്ഞത് എനിക്കറിയില്ല.
ഉം.
പക്ഷേ പറഞ്ഞത് ശരിയാണ്, അമേരിക്ക ഇതുവരെ അവിടെ ബോംബിട്ടില്ല.
ഉം. പക്ഷേ ഈ അമേരിക്ക ഈ അല്ല ഈ ഇറാൻ പ്രസിഡന്റുമാരിൽ അന്താരാഷ്ട്ര വേദികളിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ട ആളാണ് നജാദ്. നജാദ് പക്ഷേ ഈ അമേരിക്ക ആ ഉം.
നജാദിനെക്കാട്ട് തന്നെ അല്ല ശ്രദ്ധിക്കപ്പെട്ട ആളാണ് മുഹമ്മദ് ഖാത്തമി.
ഉം.
നജാദ് ഇങ്ങനെ വലിയ ഡയലോഗായിരുന്നു. ചില ചില ആളുകൾ വലിയ ഡയലോഗ് അടിച്ച ആളാന്ന് ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടേയിരിക്കും, കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല.
ഉം.
ആ കൂട്ടത്തിൽപ്പെട്ട നജാദ്.
ഉം. ആ, ഇങ്ങനെ ഈ സാർ പറഞ്ഞ പോലെ അമേരിക്കയുടെയും യൂറോപ്പിൻ്റെ ഇസ്രായേലിനെതിരെയൊക്കെ സംസാരിച്ചിരുന്ന ആളാണ് അദ്ദേഹം.
ആ അതെ അതെ അതെ. അത് ഈ പറഞ്ഞ വാർ ഓൺ ടെറർ നടക്കുമ്പോൾ ഇങ്ങനെയായും പ്രസിഡന്റ്.
ഉം. ഉം. ഉം.
അപ്പം അന്നാണ് ഈ സാമുവൽ ഫുക്കോയാമയുടെ അല്ല സാമുവൽ ഹണ്ടിങ്ടൻ്റെ ഈ പുസ്തകം വലിയ ചർച്ച ചെയ്യപ്പെട്ടു, ക്ലാഷ് ഓഫ് സിവിലൈസേഷൻ.
ഉം.
അപ്പം ഇങ്ങനെ പറഞ്ഞു ക്ലാഷ് ഓഫ് സിവിലൈസേഷൻ അല്ല, കോൺവെർസേഷൻ ഓഫ് സിവിലൈസേഷൻ.
ആ ആ ശരി.
സംസ്കാരങ്ങളുടെ നാഗരികതയുടെ അകതികളുടെ സംവാദമാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ വലിയ ഡയലോഗ് എടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതായത് ഈ പശ്ചിമേഷ്യയിൽ അമേരിക്ക, ഇസ്രായേൽ, അതുപോലെ തന്നെ ഇവരുടെ എല്ലാം കണ്ണിലെ കരടാണ് ഇറാൻ. അപ്പം എങ്ങനെ ആയാലും അവിടുത്തെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ തട്ടുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്നുള്ളത് അവരുടെ ഒരു ലക്ഷ്യമല്ലേ?
അല്ല, അങ്ങനല്ല, അവർക്കൊരു പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ പോ ഇപ്പം മരിച്ചത് മൊത്തം അവിടെയുള്ള ഈ പറയുന്ന കുത്തിത്തിരിപ്പ് ടീംസാണ്.
ഉം. അവിടുത്തെ ഒരു ശാസ്ത്രജ്ഞനും മരിച്ചിരുന്നല്ലോ.
ആ അത് പിന്നെ സയൻറ്റിഫിക് ഇയാൾ atomic atomic scientist, nuclear scientist.
ഉം. atomic അതെ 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 അതെ.
And പിന്നെ അവരുടെ ഇൻറ്റേർണൽ ഈ സ്പൈവിങ്ങിൻ്റെ എക്സ് ചുമതല ഉണ്ടായിരുന്ന ആൾ ഇസ്രായേൽ ഇറാഖിൽ ബോംബ് വെച്ച് കൊന്നത്.
ഉം. ഉം.
അതിൻ്റെ ഏതാണ്ട് വാർഷികമൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നാളെ പ്രസിഡൻറ്റ് മരിച്ചത്.
ഉം.
ഈ പ്രസിഡൻറ്റ് ഈ മരിച്ചുപോയ കമാൻഡർ ഒരേ ടൈപ്പ് ആളുകളായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു അതിശക്തമായിട്ട് ഇസ്രായേൽ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു അവിടുത്തെ എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ ഉള്ളിൽ.
ഉം. ഉം.
അവരാണ് ഈ പണി മൊത്തം ഒപ്പിക്കുന്നത്.
ഉണ്ട്.
ഇസ്രായേൽ നേരിട്ട് ചെയ്യില്ല, പ്രസിഡൻറ്റിനെ നേരിട്ട് കൊല്ലേണ്ട ആവശ്യം അവർക്കില്ല.
ഇല്ല. ഉം.
പ്രസിഡൻറ്റിനെ കൊല്ലേണ്ട ആവശ്യം അവിടെയുള്ള റിഫോമിസ്റ്റുകൾക്കാണുള്ളത്. പിന്നെ അവിടെയുള്ള ഓഫീസർമാരിൽ ഇപ്പോൾ അന്ന് അന്ന് ഈ ഇസ്ലാമിക റവല്യൂഷൻ നടന്ന സമയത്ത് വലിയ ഒരു ഇസ്ലാമിക സീലോട് കൂടിയിട്ടൊക്കെ തന്നെയാണ് ആളുകൾ വന്നത്.
ഉം.
അവരെ ഒന്നും വിലക്കെടുക്കാൻ പറ്റില്ല.
ഉം.
അവരെ സെക്കൻഡ് ആൻഡ് തേർഡ് ജനറേഷനാണ് അപ്പോൾ ഉള്ളത്. അപ്പോൾ അവർ നോക്കുമ്പോൾ പ്രത്യേകിച്ച് മാറ്റമൊന്നും കാണുന്നില്ല. സത്യത്തിൽ അന്ന് ഈ പറയുന്ന ഷായുടെ ഇറാൻ കുറച്ചുകൂടി ഡെവലപ്ഡ് ആയിരുന്നു.
ഉം.
അന്ന് കിട്ടിയ സാധനങ്ങളേ ഉള്ളൂ. ഇങ്ങനെ പോകുകയാണെങ്കിൽ ഇത് നോർത്ത് കൊറിയയായി മാറും.
ഇറാൻ.
മാത്രമല്ല എപ്പോഴെങ്കിലും ഇസ്രായേലൊരു പണിയും കൊടുക്കും.
ഉം.
ആ സമയത്ത് ഇസ്രായേൽ ഇവരെ വിലക്കെടുത്തിട്ടുണ്ടോ ആരെങ്കിലൊക്കെ?
ഉം. ഉം.
ആ ഒരു ഓപ്പറേഷൻ ആ ഒരു ഓപ്പറേഷൻ്റെ ഭാഗമായിരിക്കും ഇപ്പം നജാദ്. നജാദ് എന്തെങ്കിലും പണി ഒപ്പിക്കാൻ നോക്കുന്നുണ്ടാവും.
ഉം.
അതുകൊണ്ടാണ് വെറുതെ ഇരിക്കുകയാണെങ്കിൽ കൊടുക്കുകയില്ല.
കൊടുക്കത്തില്ല.
ആ അപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇറാൻ ഒരു സ്വാഭാവികമായ ട്രാൻസിഷൻ ഇറാൻ നടക്കും.
ഉം. ഉം.
അത് വെസ്റ്റേൺ കൈൻഡ് ഓഫ് ഡെമോക്രസിയിലേക്കൊക്കെ ഉള്ള ഒരു ഒരു വളരെ സ്വാഭാവികമായ ഒരു ഒരു പ്രോസസ്സിലൂടെ അത് കടന്നു പോകും.
ഉം.
അപ്പം ഇപ്പോഴത്തെ അന്നാ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുന്ന ടീമാണ് ഈ നജാദ്.
അതെ അതെ.
അപ്പം ഒന്നെങ്കിലും നജാദിനെ കൊല്ലാതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം കൊല്ലില്ല, പേടിപ്പിച്ചാൽ മതിയല്ലോ.
ഉം. അതെ.
അപ്പം ഒന്ന് പേടിപ്പിച്ചിട്ടായിരിക്കും. അപ്പോൾ ഇതൊരു ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ ഓപ്പറേഷനാണ്.
ഉം. ഉം. ഓപ്പറേഷനാണ്.
ഇൻറ്റേർണലായിട്ടുള്ള ആളുകളാണ് ചെയ്തിരിക്കുന്നത്. കാരണം അവരുടെ സാധനങ്ങളൊന്നും പിന്നെ ഹൈജാക്ക് ചെയ്യാൻ പറ്റിയ ഡിജിറ്റൽ സാധനങ്ങളൊന്നുമല്ല, അവരുടെ പണ്ടത്തെ
ഉം. ഉം. ടെക്നോളജിയാണ്.
ടെക്നോളജിയാണ്.
ഉം.
അപ്പോൾ സംഭവിച്ചത് ഇൻസൈഡ് ഓപ്പറേഷൻ ആയിരിക്കും.
ഉം.
അല്ലെങ്കിൽ അവിടെ ഈ പറഞ്ഞ സ്പെയർ പാർട്സൊന്നും കിട്ടാത്തതുകൊണ്ടും റുട്ടീൻ ചെക്കപ്പ് പേരിന് മാത്രം വേണ്ടി മാത്രമുള്ള ചെക്കപ്പ് ആയിരിക്കും.
ഉം. അല്ല, എന്നാലും അത് ഈ ര- രണ്ട് ഘട്ടത്തിലുള്ള ഈ ചെക്കപ്പ് നടത്തിയിട്ടാണ് അദ്ദേഹത്തിന് യാത്ര.
രണ്ട് മൂന്നൊക്കെ ചെക്കപ്പ് നടത്തുമെന്ന് പറയുന്നത് നമുക്ക് വല്ലതും അറിയോ?
ഉം.
ചെക്കപ്പ് നടത്തിയൊന്നും പറയുന്നതല്ലേ.
ഉം. ഉം.
ചെക്കപ്പ് നടത്തിയോ തന്നെ പണി കിട്ടിക്കോട്ടെ വിചാരിച്ചാണെങ്കിലും.
ഉം. അതെ അതെ. ഇത് ഇത് ഭരിക്കുന്ന പ്രസിഡന്റിന് പണി കിട്ടുന്നു, പിന്നെ മുൻ പ്രസിഡന്റിന്.
ആ ആ അതെ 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 അത് ഹെലികോപ്റ്ററാണ്.
അപ്പോൾ പിന്നെ നമുക്ക് ഹെലികോപ്റ്ററിന്.
ഹെലികോപ്റ്റർ ഓരോ സോട്ടി കഴിഞ്ഞ് വന്നാലും പിന്നെ ക്ലിയറൻസ് കിട്ടിയാലേ പറക്കുള്ളത്.
ഉം. ഉം.
പ്രത്യേകിച്ച് ബി I P helicopters. വിമാനങ്ങളും അങ്ങനെ തന്നെയാണ്.
ഉം.
ഓരോരോ ഫ്ലൈ കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്യും. പിന്നെ അവർക്ക് കൃത്യമായി നമ്മൾ സർവീസ് എന്ന് പറയുന്നത് എത്ര അവർ പറന്നു കഴിഞ്ഞാൽ ചെക്കിംഗ് ഉണ്ട്. യുദ്ധവിമാനങ്ങളൊക്കെ ഒരു സോർട്ടി കഴിഞ്ഞാൽ അറ്റ പിന്നെ വളരെ കൃത്യമായിട്ടുള്ള ചെക്കിംഗ് ആണ്, അടിമുടി ചെക്കിംഗ് ആണ്.
ചെക്കിംഗ് ഉണ്ട്. ഉം.
എന്നിട്ടാണ് അടുത്ത ഫ്ലൈക്ക് അവരുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കുള്ളൂ, ഫ്ലൈറ്റിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ടാണ് ഈ യുദ്ധവിമാനങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാന്ന് പറയുന്നത്.
ഉം.
മെയിൻറ്റെയിൻ ചെയ്യും. നിങ്ങൾ വേണമെങ്കിൽ പറയും ഇന്ത്യക്ക് എഫ് ട്വൻറ്റി ടു മേടിച്ചു വിടാൻ. പത്ത് എഫ് ട്വൻറ്റി ടു മേടിച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ചിലപ്പോൾ ഖജനാവ് തന്നെ കൂട്ടിക്കോളൂ മെയിൻറ്റെയിൻ ചെയ്ത്.
ഉം. അതെ അതെ. ഉം. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ പ്രയാസമാണ്.
ഭയങ്കര അതല്ല, റഷ്യ ഒന്നും റഷ്യക്കൊന്നും ഇപ്പോൾ ഇതില്ലല്ലോ. യുദ്ധ യുദ്ധ ഈ എന്താണ് ഒരു ഒന്നിട്ട് തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നു. മറ്റേ എന്താ വിമാനവാഹിനി കപ്പലുകൾ അതായത് സാധനം ഉണ്ടല്ലോ, എയർക്രാഫ്റ്റ് കാരിയേഴ്സ്.
ഉം. ആ.
അതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് സാധനം മെയിൻറ്റെയിൻ ചെയ്യുക. അമേരിക്കൻ അതിൽ പതിനേഴെണ്ണറ്റുണ്ടെന്ന് തോന്നുന്നു.
ഉം.
കാരണം അമേരിക്കയ്ക്ക് ഗ്ലോബലി അവരുടെ ഒരു പ്രസൻസ് തെളിയിക്കാനും അവരുടെ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യാനും വേണം. അതിൻ്റെ പുറത്താണ് അമേരിക്കൻ ഡോളറിന് എന്ത് കിട്ടും, എമോണി അമേരിക്ക ഇക്കോണമിക്ക് സ്റ്റേബിളാണ്. അമേരിക്ക ഇക്കോണമി സ്റ്റേബിൾ ആയതുകൊണ്ടാണ് അമേരിക്കൻ ഡോളർ ഇൻ്റർനാഷണൽ ഡോ പിന്നെ മാർക്കറ്റിൽ ഇൻ്റർനാഷണൽ ഡോളറായി നിലനിൽക്കുന്നത്.
മാർക്കറ്റിൽ. ഉം. ഉം. ഉം.
അമേരിക്ക ഇക്കണോമി ക്രമ്പിളായാൽ അത് കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഈ അമേരിക്കൻ ഇക്കോണമി ബേസ് ചെയ്ത് എന്താണ്, അമേരിക്കയിലെ ബിസിനസ്സിനെയാണ്.
ഉം.
അമേരിക്കയിലെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവർ യുദ്ധങ്ങൾ നടത്തുന്നത്.
ഉം.
ആ യുദ്ധത്തിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ വിമാനവാഹിനി കപ്പലുകൾ ഉണ്ടാക്കുക. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്ലോബൽ ഡോമിനൻസ് നിരന്തരമായിട്ട് അവർ എന്ത് ചെയ്യണം, തെളിയിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ തെളിയിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ അവിടെ ഫിയറ്റ് കറൻസിയാണ്, ഇക്കോണമി ക്രമ്പിൾ ചെയ്ത കറൻസിൻ്റെ മൂല്യം പോകും, ഇവരുടെ കറൻസിക്ക് സ്ഥിരത കിട്ടുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അമേരിക്ക ഇത്രയും വിമാനവാഹിനി കപ്പലിനെ നിലനിർത്തിയിരിക്കുന്നത്. അപ്പോൾ റഷ്യക്ക് രണ്ടെണ്ണം പറ്റുണ്ട്, ഇപ്പോൾ ഒന്നേ ഉള്ളൂ എന്ന്. ഇങ്ങനെ ബ്രിട്ടൻ ഫ്രാൻസും ഒക്കെ ഒന്നോ രണ്ടോ പരമാവധി ഒന്ന്, ബ്രിട്ടൻ ഫ്രാൻസ് ഇറ്റലിയൊക്കെ പരമാവധി ഒന്ന്, ഒന്നോ അല്ലെങ്കിൽ രണ്ടോ അത്രയേ ഉള്ളൂ. ചൈനയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യക്ക്.
ഉം.
ചൈനയ്ക്ക് ഈ ഗ്ലോ ഗ്ലോബൽ ഡോമിനൻസ് താല്പര്യമുള്ള വിഷയം. അവർക്ക് ആഫ്രിക്കയിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടല്ലോ.
ഉണ്ട്. ഉം.
ഇപ്പം നമ്മളും നമ്മുടെ കമ്പനികൾ അംബാനി അദാനിയൊക്കെ തന്നെ വലിയ രീതിയിൽ വലിയ ഗ്ലോബൽ ബിസിനസ് നടത്തുന്നുണ്ട്.
ഉം.
നമുക്ക് ഭാവിയിൽ ചിലപ്പോൾ ആവശ്യമായിട്ട് വരും. ഇപ്പം നമുക്ക് വലിയ ആവശ്യമില്ല, ഇപ്പോൾ ഈ രണ്ട് ഇപ്പോൾ ഉള്ള രണ്ടെണ്ണം മതി. മാത്രമല്ല ഇത് ഉണ്ടാക്കാനും മെയിൻറ്റെയിൻ ചെയ്യാനും ഭയങ്കര പാടാണ്. എനിക്കിപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവൻ സബ്മറൈനിലെ ഓഫീസറാണ് ഇന്ത്യൻ നേവിയിൽ. അപ്പോൾ അവൻ പറയുന്നു, നീ വിചാരിക്കുന്ന പോലെ തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ത് പാടാറിയേ, ഇത് ഡീസലടിച്ച് പണ്ടാറടക്കുന്ന അവൻ പറയും.
ഉം. അത് ശരി.
ഇപ്പം അമേരിക്കയുടെ ഏറ്റവും പുതിയ ഈ പറയുന്ന ഫോർഡ് ക്ലാസ് ഇതാണ് അറ്റ് പിന്നെ ന്യൂക്ലിയർ ഫ്യൂൽ കൊണ്ടാണ്, ന്യൂക്ലിയർ ന്യൂക്ലിയർ വെസൽസാണ്, ന്യൂക്ലിയർ ഫ്യൂലാണ് ഉപയോഗിക്കുന്നത്. അത് പക്ഷേ മെയിൻ്റനൻസ് ചാർജ് കൂടുതലാണ്, പക്ഷേ മറ്റേതിനെ അപേക്ഷിച്ചിട്ട് അത് ഓപ്പറേഷൻ ചാർജ് കുറവാണ്.
ഉം.
അതായത് ഡീസൽ അടിക്കേണ്ട, ന്യൂക്ലിയർ റിയാക്ടറാണ് അതിനാവശ്യമായിട്ടുള്ള എനർജി പ്രൊവൈഡ് ചെയ്യുന്നത്. അതൊരു എയർക്രാഫ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു രണ്ട് ഫുട്ബോൾ മൈതാനത്തിൻ്റെ വലിപ്പം ഉണ്ടാവും.
ഉം. എന്തായാലും നമുക്ക് ഇറാൻ ഇങ്ങനെ സംഘർഷം ഒഴിയാതെ നിൽക്കുന്നു എന്നുള്ളതാണ്.
ഇറാൻ നല്ല വഴിയിലാന്ന് തോന്നുന്നു. കുറേ വൃത്തികെട്ടവന്മാർക്കൊക്കെ പണിയിട്ടല്ലേ.
അതെ.